അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ ഭക്ഷണം എന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു അത്യന്താപേക്ഷിതമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവാൻ എല്ലാ ഉമ്മമാരും ആഗ്രഹിക്കുന്നുണ്ടാവും. കുറച്ച് ആണ് നമ്മളെടുത്തതെങ്കിലും അത് എല്ലാവർക്കും തികയണം. അത് എത്രത്തോളം ആളുകളുണ്ടോ അത് എല്ലാവർക്കും തികയണം എന്നുള്ള ആ ഒരു ആഗ്രഹമാണ് ഏതൊരു മനുഷ്യനും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവാനും നമ്മൾ ആർക്കൊക്കെ വേണ്ടിയാണോ ഈ ഭക്ഷണം തയ്യാറാക്കിയത് അവർക്കെല്ലാം തന്നെ എത്തിക്കഴിഞ്ഞ് നല്ല രീതിയിൽ നിങ്ങളുടെ ഭക്ഷണം വിളമ്പണമെങ്കിൽ ഓരോ ഉമ്മമാരും ഈ കാര്യം ശ്രദ്ധിക്കണം. ആരാണോ ഭക്ഷണം തയ്യാറാക്കുന്നവർ അവരാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അളവ് പാത്രം ഉപയോഗിച്ച് നമ്മൾ അളന്നെടുത്തിട്ടായിരിക്കണം ഭക്ഷണം തയ്യാറാക്കാൻ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ അളവ് പാത്രത്തിലൂടെ നമ്മൾ ഭക്ഷണം തയ്യാറാക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് ആവശ്യക്കാർക്കെല്ലാം തന്നെ എത്താനുള്ള സാധ്യതയുണ്ട്. പല ഹദീസുകളിലും അളവ് പാത്രങ്ങൾ കൊണ്ട് നിങ്ങൾ ഭക്ഷണം തയ്യാറാക്കാൻ പോകുമ്പോൾ ഭക്ഷണത്തിൻ്റെ ഭക്ഷ്യവസ്തുക്കൾ എടുക്കണമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഉമ്മമാരും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.